അടിയന്തരാവസ്ഥ കഴിയുന്നതോട് കൂടിയിട്ട് RSS എന്ന് പറയുന്ന പ്രസ്ഥാനം ഈ ഭൂമുഖത്തുണ്ടാവരുത്, ഇത് തുടച്ചു നീക്കണം, തല്ലി ഒതുക്കണം.
ശബ്ദത്തെ വരെ മൗനത്തിലാക്കിയ സമയമായിരുന്നു അടിയന്തരാവസ്ഥ എന്ന് പറയാറുണ്ട്.
ഇന്ദിരയാണ് ഇന്ത്യ, ഇന്ത്യയാണ് ഇന്ദിര. സംഘത്തിന്റെ പൂജനീയ സർസംഘചാലക് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തതിനിടയ്ക്ക് അദ്ദേഹം ജയിലിലേക്ക് പോയെന്ന സമയത്ത് RSS എന്ന് പറയുന്ന സംഘടന പിരിച്ചുവിട്ടു. പക്ഷേ RSSന്റെ സംഘപ്രവർത്തനം നിർത്തിയില്ല. ഞങ്ങൾക്കറിയാമായിരുന്നു പോലീസ് അടിക്കും, ക്രൂരമായിട്ട് മർദ്ദനം ഉണ്ടാവും, ഞങ്ങൾക്ക് എന്തും സംഭവിക്കാം എന്ന് ഞങ്ങളോട് RSSന്റെ നേതാക്കന്മാർ പറഞ്ഞിരുന്നു. സംഘത്തിന്റെ ഭാഗത്തുനിന്ന് ഒരു കാരണവശാലും ഈ രാജ്യത്തെ ഒരു പൊതുമുതലും നശിപ്പിക്കാൻ പാടില്ല.
നശിപ്പിക്കപ്പാടില്ല. 12 പേര് കിടക്കാൻ പറ്റുന്ന ഒരു സെല്ലിൽ 16 പേരോളം കിടക്കേണ്ടി വന്നിട്ടുണ്ട്.
2 മാസത്തെ സമരം ഒരു മാസം പിന്നിട്ടപ്പോൾ കേരളത്തിലെ സെൻട്രൽ ജയിലുകളും സബ് ജയിലുകളും ഒക്കെ നിറഞ്ഞു. ഞങ്ങളൊക്കെ സത്യാഗ്രഹത്തിന് പോയ സമയത്ത് വളരെ ക്രൂരമായ രീതിയിലുള്ള മർദ്ദനമുറകൾ, 18 തരത്തിലുള്ള മൂന്നാം മുറകൾ ഈ സമരസേനാനികളോട് ഉപയോഗിച്ചു.
കൃത്യമായി ഈ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളെ ആളുകളിലേക്ക് എത്തിക്കാൻ സംഘം പ്രവർത്തിച്ചിരുന്നു എന്ന് കേട്ടു.
ശ്രീ AK Gopalan അദ്ദേഹം അടിയന്തരാവസ്ഥക്കെതിരായിട്ട് വളരെ ഗംഭീരമായിട്ട് പ്രസംഗിച്ചു. അദ്ദേഹത്തിന്റെ പ്രസംഗം ഇവിടുത്തെ പാർട്ടിയുടെ പത്രത്തിൽ എഴുതാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങളുടെ കുരുക്ഷേത്രം വഴിയാണ് അത് പ്രസിദ്ധീകരിച്ചത്. സാക്ഷാൽ EMSനെ പോയി കണ്ടിരുന്നു. EMSനെ അറസ്റ്റ് ചെയ്തിരുന്നു. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ വിട്ടു. അതിനെക്കുറിച്ചൊക്കെ ചില വിവാദങ്ങളുണ്ട്, അദ്ദേഹം മാപ്പെഴുതി കൊടുത്തു പോകുന്നതൊക്കെ ഉണ്ട്. പക്ഷേ അദ്ദേഹം വളരെ ക്ലിയർ ആയിട്ട് പറഞ്ഞു, അടിയന്തരാവസ്ഥക്കെതിരായിട്ടുള്ള സമരത്തിന് ഞങ്ങളില്ല. ഇന്ദിരാഗാന്ധിക്ക് മുഴുവൻ സീറ്റുകളും കിട്ടിയത് കേരളത്തിൽ നിന്നാണ്.
കേരളത്തിൽ
കേരളത്തിലെ 5 ജില്ലകളിലെ സ്ത്രീകളുടെ തന്നെ സത്യാഗ്രഹം ഉണ്ടായിരുന്നു.
ഈ അടിയന്തരാവസ്ഥ എന്ന് പറയുന്നത് തീവ്രമായ ഒരു ഭരണകൂട പരാജയമായി തോന്നിയിട്ടുണ്ട്.
തീർച്ചയായിട്ടും യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യം കിട്ടിയത് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമാണ്.
അടിയന്തരാവസ്ഥ പിൻവലിച്ചപ്പോഴാണ്. ഭാരതത്തിന്റെ ഭരണമാറ്റം ശ്രദ്ധിച്ചിരുന്ന ലോക ജനത ഞെട്ടിത്തരിച്ച നിമിഷം 1975 ജൂൺ 25 അടിയന്തരാവസ്ഥ എന്ന കരാള നിയമം ഇന്ത്യയിൽ പ്രഖ്യാപിക്കപ്പെട്ട സമയം. എന്താണ് അടിയന്തരാവസ്ഥ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊരു കാലഘട്ടം മാത്രമല്ല, പലർക്കും അത് ദുഃഖസ്മരണകളുടെ സമയം കൂടിയാണ്. അടിയന്തരാവസ്ഥ കാലത്തെ അനുഭവങ്ങളെ കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. എനിക്കപ്പോൾ ഉള്ളത് അസോസിയേഷൻ ഓഫ് emergency വിക്ടിംസിന്റെ ജനറൽ സെക്രട്ടറിയായ R മോഹനനാണ്. സർ നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ എന്നെ പോലെയുള്ളവർക്കൊക്കെ അടിയന്തരാവസ്ഥ എന്ന് പറഞ്ഞത് പറഞ്ഞു കേട്ട ഓർമ്മകൾ മാത്രമാണ്, അല്ലെങ്കിൽ പറഞ്ഞു കേട്ട കഥകൾ മാത്രമാണ്. പക്ഷെ അങ്ങനെയൊക്കെ അത് അനുഭവിച്ചിട്ടുള്ളതാണ് ആ കാലഘട്ടത്തെ കുറിച്ചെല്ലാം. എന്തിനായിരുന്നു ഇന്ത്യയിലൊരു അടിയന്തരാവസ്ഥ?
1975 ജൂൺ മാസം 25-ാം തീയതി അന്നത്തെ നമ്മുടെ രാജ്യത്തെ അന്നത്തെ പ്രധാനമന്ത്രി ശ്രീമതി ഇന്ദിരാഗാന്ധി ഈ രാജ്യത്തൊരു ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചു. പ്രധാനമായും അതിനുണ്ടായിരുന്ന 2 കാരണങ്ങളുണ്ടായിരുന്നു. ഒന്ന്, കോൺഗ്രസ് സർക്കാരിൻ്റെ തുടർച്ചയായിട്ടുള്ള ഭരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ കോൺഗ്രസ് സർക്കാരിൻ്റെ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ അന്നത്തെ പ്രധാന സോഷ്യലിസ്റ്റുകാരനും സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ നേതാവുമായിട്ടുള്ള ശ്രീ ജയപ്രകാശ് നാരായണൻ, അദ്ദേഹത്തെ പിന്നീട് ലോകനായക് ജയപ്രകാശ് നാരായണൻ എന്നറിയപ്പെടുന്നത്, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഇന്ദിരാഗാന്ധിയുടെ അല്ലെങ്കിൽ കോൺഗ്രസ് സർക്കാരിൻ്റെ അഴിമതിക്കെതിരായിട്ടുള്ള പ്രക്ഷോഭണ സമരങ്ങൾ ആരംഭിച്ചു. അത് പ്രധാനമായിട്ടും ഗുജറാത്തിൽ നിന്നാണ് അത് തുടങ്ങിയത്. അവിടെ ഒരു സ്റ്റുഡൻസ് മൂവ്മെൻറ്റ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായി. വളരെ ശക്തമായിട്ട് ആ സമരം വന്നു. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ തുടർച്ചയായിട്ട് ബീഹാറിലുണ്ടായി. ബീഹാർ അന്ന് പൂർണ്ണമായിട്ടും സോഷ്യലിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. അപ്പോൾ ഈ രണ്ട് സ്ഥലത്തു നിന്നും, ഗുജറാത്തിൽ നിന്നും ബീഹാറിൽ നിന്നുമുള്ള വിദ്യാർത്ഥി പ്രക്ഷോഭം പൊട്ടിപ്പുറപ്പെട്ടു. അങ്ങനെ അത് രാജ്യത്തേക്ക് മൊത്തം പടരുന്ന ഒരു സാഹചര്യം നിലവിലുണ്ടായിരുന്നു. ആ സാഹചര്യം നിലനിൽക്കുമ്പോൾ തന്നെ ഇന്ദിരാഗാന്ധി തെരഞ്ഞെടുപ്പ് അഴിമതി നടത്തി എന്ന് പറഞ്ഞുകൊണ്ട് അവർക്കെതിരായി മത്സരിച്ച സോഷ്യലിസ്റ്റ് നേതാവ് ശ്രീ രാജ്നാരായണൻ, അദ്ദേഹം അലഹാബാദ് ഹൈക്കോടതിയിൽ ഒരു കേസ് കൊടുത്തിരുന്നു. അപ്പോൾ ആ കേസിനെ സംബന്ധിച്ച് ഒരു വിധിയുണ്ടായി. ആ കേസ് ഇന്ദിരാഗാന്ധിക്ക് പൂർണ്ണമായിട്ടും എതിരായിട്ടാണ് വിധിച്ചത്. ഇന്ദിരാഗാന്ധിയുടെ തെരഞ്ഞെടുപ്പ് അസാധുവാക്കി. 6 വർഷത്തേക്ക് ഒരു തെരഞ്ഞെടുപ്പിലും പഞ്ചായത്ത് തലം മുതൽ പാർലമെൻറ്റ് തലം വരെയുള്ള ഒരു തലത്തിലും അവർക്ക് മത്സരിക്കാൻ പാടില്ല എന്നുള്ള നിലയ്ക്ക് കോടതി വിധിയുണ്ടായി. സ്വാഭാവികമായിട്ടും അവർ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് ആ കസേരയിൽ നിന്ന് ഒഴിയേണ്ടി വരും എന്നുള്ളൊരു ഘട്ടം വന്നപ്പോൾ, അപ്പോൾ ഈ രണ്ട് സാഹചര്യം വന്നപ്പോഴാണ് രാത്രിക്ക് രാത്രി ഇന്ദിരാഗാന്ധി ക്യാബിനറ്റ് പോലും വിളിച്ചു കൂട്ടാതെ ഭരണഘടനയിലെ 352-ാം വകുപ്പ് റദ്ദാക്കിക്കൊണ്ട് നമ്മുടെ രാജ്യത്ത് അടിയന്തരാവസ്ഥ അടിച്ചേൽപ്പിച്ചത്. അടിയന്തരാവസ്ഥ അടിച്ചേൽപ്പിച്ചു എന്ന് പറയുമ്പോൾ തന്നെ അർദ്ധരാത്രി 12 മണിക്കാണ്. അതിനെക്കുറിച്ചൊക്കെ പത്രത്തിലൊക്കെ വളരെ, അതായത് രാഷ്ട്രപതി അന്നത്തെ ഫക്രുദ്ദീൻ അലി അഹമ്മദ് എന്ന് പറയുന്ന അദ്ദേഹമായിരുന്നു അന്നത്തെ രാഷ്ട്രപതി. അദ്ദേഹത്തിനെ കുറിച്ച് പിറ്റേ ദിവസം ഒരു പത്രത്തിൽ വന്ന ഒരു കാർട്ടൂൺ തന്നെ, അദ്ദേഹം രാത്രി ബാത്ത് ടബിൽ കുളിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ഓർഡറിൽ സൈൻ ചെയ്തത് എന്നൊക്കെ പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു.
സൈൻ ചെയ്യുന്നതെന്നുള്ളതാണ്.
അപ്പോൾ അത് രാത്രി 12 മണിക്ക് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് നേരം വെളുക്കുന്നതിന് മുമ്പ് തന്നെ രാജ്യത്തെ പ്രതിപക്ഷ രാഷ്ട്രീയ നേതാക്കളെ എല്ലാവരെയും തന്നെ കൽത്തുറുങ്കിലടച്ചു. അതിൽ ജയപ്രകാശ് നാരായണൻ ഉണ്ടായിരുന്നു, മൊറാർജി ദേശായി ഉണ്ടായിരുന്നു, അടൽ ബിഹാരി വാജ്പേയി ഉണ്ടായിരുന്നു, ലാൽ കൃഷ്ണ അഡ്വാനി ഉണ്ടായിരുന്നു, അങ്ങനെ ഒരുപാട്, ജോർജ് ഫെർണാണ്ടസ് ഉണ്ടായിരുന്നു. അങ്ങനെ തുടങ്ങിയ രാജ്യത്തെ ഏതാണ്ട് മൊത്തത്തിൽ പറഞ്ഞാൽ 2000-ഓളം പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷി നേതാക്കളെ മുഴുവൻ കൽത്തുറുങ്കിലടച്ചു. പത്രമാരണ നിയമം എന്ന് പറഞ്ഞിട്ട്, അതായത് പത്രങ്ങളിൽ എന്തെഴുതണമെന്ന് ഗവൺമെൻറ് തീരുമാനിക്കും എന്നുള്ള നിലയ്ക്ക് പത്രമാരണ നിയമം നടപ്പിലാക്കി. നമ്മുടെ സംഘടനാ സ്വാതന്ത്ര്യം, ജനങ്ങളുടെ പൗരാവകാശങ്ങൾ എന്നുള്ള നിലയ്ക്ക് സംഘടനാ സ്വാതന്ത്ര്യം നിരോധിച്ചു, നിഷേധിച്ചു, പൗരാവകാശങ്ങൾ നിഷേധിച്ചു എന്ന് വേണ്ട നമ്മുടെ അതായത് 7 സ്വാതന്ത്ര്യങ്ങൾ മുഴുവൻ എടുത്തു കളഞ്ഞുകൊണ്ട് ഒരു ഇന്ദിരാഗാന്ധി, അതായത് അതിനൊരു മുദ്രാവാക്യം തന്നെ അതിനുശേഷം കോൺഗ്രസ്സുകാർ അതിനുശേഷം അടിയന്തരാവസ്ഥയ്ക്ക് ഇറക്കി, ഇന്ദിരയാണ് ഇന്ത്യ, ഇന്ത്യയാണ് ഇന്ദിര എന്നുള്ള നിലയ്ക്ക് ഒരു മുദ്രാവാക്യം തന്നെ ഇറക്കി. അപ്പോൾ അത്തരമൊരു സാഹചര്യം നമ്മുടെ രാജ്യത്ത് ഉണ്ടായി. ഇതാണ് അടിയന്തരാവസ്ഥ വരാനുണ്ടായ സാഹചര്യങ്ങൾ, പ്രഖ്യാപിക്കാനുണ്ടായ സാഹചര്യം.
നമ്മളെല്ലാവരും പറയാറുണ്ട്, ശബ്ദത്തെ വരെ മൗനത്തിലാക്കിയ സമയമായിരുന്നു അടിയന്തരാവസ്ഥ എന്ന് പറയാറുണ്ട്. ആ സമയത്തെ അനുഭവങ്ങൾ, ഇപ്പൊ അങ്ങേക്ക് ആ സമയത്ത് ഒരു 20 വയസ്സ് അല്ലെങ്കിൽ ആ ഒരു കാലഘട്ടമായിരിക്കാം. ഇന്നിപ്പോ 50 വർഷമാവുകയാണ് 2025-ൽ. എങ്ങനെയാണ് ആ ദിവസങ്ങളെ ഓർത്തെടുക്കുന്നത്?
എനിക്കന്ന് 22 വയസ്സാണ്. ഞാൻ RSSൻ്റെ പ്രവർത്തകനാണ്. ആലുവ ഭാഗത്തെ RSSൻ്റെ സജീവമായിട്ട് പ്രവർത്തിച്ചിരുന്ന ഒരാളാണ്. ഞാനൊരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. സംഘത്തിൻ്റെ പ്രവർത്തനവുമായിട്ട് അങ്ങനെ പോകുന്ന സമയത്താണ് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. പക്ഷെ ഞങ്ങൾക്കൊക്കെ വളരെ കൃത്യമായി സംഘത്തിൻ്റെ ഭാഗത്തുനിന്ന് സംഘത്തിൻ്റെ പൂജനീയ സർസംഘചാലക് അദ്ദേഹത്തിനെ അറസ്റ്റ് ചെയ്തതിനിടയ്ക്ക് അദ്ദേഹം ജയിലിലേക്ക് പോയെന്ന സമയത്ത് RSS എന്ന് പറയുന്ന സംഘടന പിരിച്ചുവിട്ടു. അതോടൊപ്പം തന്നെ രണ്ടാം സ്വാതന്ത്ര്യ സമരത്തിന് തയ്യാറെടുക്കണം. ഈ രണ്ട് കാര്യങ്ങൾ ആണ് അദ്ദേഹം ആഹ്വാനം ചെയ്തിട്ടാണ് അദ്ദേഹം ജയിലിലേക്ക് പോയത്. അപ്പോൾ RSS സാങ്കേതികമായി പിരിച്ചുവിട്ടെങ്കിലും RSSൻ്റെ സംഘടനാ യന്ത്രം അത് അങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ടായിരുന്നു. അതിൽ പ്രത്യേകമായിട്ട് തീരുമാനമെടുത്തിരുന്നു. അതായത് ആരൊക്കെയാണ് ഒളിവിൽ പ്രവർത്തിക്കേണ്ടത്, ആരൊക്കെ പിടിക്കപ്പെടണം, അല്ലെങ്കിൽ പോലീസിൻ്റെ മുമ്പിൽ അതെ മുൻനിരയിൽ വരണം എന്നുള്ള നിലയ്ക്കും, ആരൊക്കെ ഒരു കാരണവശാലും മുൻനിരയിൽ വരികയോ പോലീസിന് പിടികൊടുക്കുകയോ ചെയ്യുന്നുള്ള നിലയ്ക്കുള്ള വളരെ കൃത്യമായ ആസൂത്രണം, അത് RSSൻ്റെ സംഘടനാ പാഠവും വെച്ചിട്ടുള്ള ആസൂത്രണം ഉണ്ടായിരുന്നു.
അതെ, മുൻനിരയിലുണ്ടാവണം എന്നുള്ളതാണ്.
ആ ആസൂത്രണത്തിൻ്റെ ഫലമായിട്ട് സംഘടന പ്രവർത്തിക്കാൻ തുടങ്ങി. ഇപ്പം ഞങ്ങളൊക്കെ RSSൻ്റെ ശാഖ ദൈനംദിന ശാഖകളിൽ അന്ന് ക്ഷേത്ര കോമ്പൗണ്ടുകളിൽ, പാടത്ത്, അമ്പലത്തിൽ, പറമ്പിൽ അങ്ങനെയൊക്കെ അത് നടന്നിരുന്നു. അതൊക്കെ നിർത്തലാക്കി. അതിന് പകരം ഞങ്ങളെപ്പോലുള്ള പ്രവർത്തകന്മാർ പാടത്ത് എന്താ പറയുക, കൊയ്ത്ത് കഴിഞ്ഞ പാടത്ത് പോയിട്ട് ഫുട്ബോൾ കളിക്കാൻ തുടങ്ങി, അല്ലെങ്കിൽ വേറെ പലതരം കളികളിൽ ഞങ്ങൾ ഏർപ്പെട്ടു. അതിലെല്ലാവരും ഉണ്ടായിരുന്നു, RSSകാർ മാത്രമല്ല ഞങ്ങൾ. അപ്പോൾ അതിൻ്റെ അർത്ഥം ഞങ്ങൾ ദൈനംദിനം പിന്നെ വൈകുന്നേരങ്ങളിൽ ക്ഷേത്രങ്ങളിൽ കൂടിയിട്ട് ഞങ്ങൾ ഭജന പാടാൻ തുടങ്ങി. അങ്ങനത്തെ പരിപാടി, അതായത് ഒരുമിച്ച് കൂടുന്ന പരിപാടി ഞങ്ങൾ നിർത്തിയില്ല.
നിർത്തിയില്ല.
പക്ഷേ RSSൻ്റെ ധ്വജം ഉയർത്താറില്ല, അത്തരം കാര്യങ്ങൾ മാത്രം. ക്ഷേത്രത്തിലാണെങ്കിലും ഫുട്ബോൾ ഗ്രൗണ്ടിലാണെങ്കിൽ പോലും എല്ലാവരും ബാക്കി മറ്റുള്ള ആളുകളൊക്കെ പിരിഞ്ഞു പോകുമ്പോൾ ഞങ്ങൾ സംഘത്തിൻ്റെ പ്രാർത്ഥന പാടുമായിരുന്നു. അപ്പം അങ്ങനെ സംഘപ്രവർത്തനം നിർത്തിയില്ല, അതതിൻ്റെ വഴിക്ക് തന്നെ നടന്നു. അപ്പോൾ ആ സമയത്ത് തന്നെ ഈ അടിയന്തരാവസ്ഥക്കെതിരായിട്ട് എന്ത് ചെയ്യണം എന്നുള്ളതിനെ സംബന്ധിച്ച് സംഘത്തിൻ്റെ RSSൻ്റെ ഉന്നതന്മാരായിട്ടുള്ള സംഘാധികാരിമാർ ചിന്തിച്ചിട്ട് ഒരു ധാരണ ഉണ്ടാക്കിയിരുന്നു. ആ ധാരണ പ്രകാരം ഉള്ള നടപടികളാണ് പിന്നീട് നടന്നത്.
ഈ സമയത്ത് നമുക്കറിയാം ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഞങ്ങളെയൊക്കെ സംബന്ധിച്ച് ഞങ്ങളെ അടിയന്തരാവസ്ഥ എന്ന് പറയുമ്പോൾ ആദ്യം നമ്മുടെ ഓർമ്മകളിലേക്ക് വരുന്നത്, നമ്മളെ ഫീഡ് ചെയ്തത് എന്ന് പറയുന്നത് മൂന്നാം മുറ പോലെയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ജയിലിൽ ഈ സമരസേനാനികൾ അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ ഒക്കെയാണ്. അങ്ങനത്തെ ഏതെങ്കിലും തരത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടായിരുന്നോ?
തീർച്ചയായിട്ടും ഉണ്ടായിരുന്നു. അന്ന് ഈ ശരിക്ക് ജൂൺ 25-ാം തീയതി അർദ്ധരാത്രി അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതെങ്കിലും അതായത് കേവലം 5 മാസം കൊണ്ട് ഈ രാജ്യത്തെ മുഴുവൻ പ്രതിപക്ഷ പാർട്ടികളെ വിളിച്ചുകൂട്ടി അതിനൊക്കെ മുൻകൈ എടുത്തത് RSSും ഇന്നത്തെ BJPയുടെ പഴയ രൂപമായിട്ടുള്ള ഭാരതീയ ജനസംഘം എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്. ഈ രണ്ട് പ്രസ്ഥാനങ്ങളും കൂടെ ചേർന്ന് പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളെ എല്ലാവരെയും ഒരുമിച്ച് ചേർത്തുകൊണ്ട് ജയപ്രകാശ് നാരായണൻ്റെ നേതൃത്വത്തിൽ ലോക സംഘർഷ സമിതി എന്ന് പറഞ്ഞിട്ട് ഒരു സമിതി, ഒരു സമരസമിതി തന്നെ ഉണ്ടാക്കി. ലോക സംഘർഷ സമിതി എന്നാണ് അതിൻ്റെ പേര്. ആ സമിതിയുടെ പേരിൽ പ്രത്യക്ഷമായിട്ടുള്ള സമരം എന്നുള്ള നിലയ്ക്ക് തീരുമാനിച്ചത് 5 മാസം കൊണ്ട്, അതായത് നവംബർ മാസം 75 നവംബർ മാസം 14-ാം തീയതി മുതൽ 76 ജാനുവരി മാസം 14-ാം തീയതി വരെയുള്ള 2 മാസക്കാലം 11 പേരടങ്ങുന്ന ബാച്ചുകൾ എല്ലാ താലൂക്ക് കേന്ദ്രങ്ങളിലും ഗാന്ധിയൻ രീതിയിലുള്ള സത്യാഗ്രഹ സമരം ചെയ്യണമെന്ന് തീരുമാനിച്ചു. അപ്പോൾ അതിൻ്റെ പ്രത്യേകത അന്നത്തെയൊക്കെ സാഹചര്യത്തിൽ ഞാനൊക്കെ കണ്ടുപിടിച്ചേക്കണം. അന്ന് സമരം എന്ന് പറഞ്ഞാൽ അന്ന് പ്രധാനമായിട്ടും CITUക്കാരാണ് രാജ്യത്തെ സമരക്കാർ. അവർ സമരം എന്ന് പറഞ്ഞാൽ KSRTCയിലെ ജീവനക്കാർ സമരം ചെയ്താൽ ബസ്സുകൾ തല്ലിപ്പൊളിക്കുക, ടയർ ഒടുക്കുക, അതിന് ടയർ കുത്തിക്കീറുക, ഗ്ലാസ് പറിക്കുക. അതുപോലെ തന്നെ ഇലക്ട്രിസിറ്റി ബോർഡിലെ ആളുകളാണെങ്കിൽ ട്രാൻസ്ഫോമർ തകർക്കുക. അപ്പോൾ അങ്ങനെ അപ്പം ഞങ്ങൾക്ക് വളരെ വ്യക്തമായ നിർദ്ദേശം അല്ലെങ്കിൽ തീരുമാനം ഉണ്ടായിരുന്നു സംഘത്തിൻ്റെ ഭാഗത്തുനിന്ന്. ഒരു കാരണവശാലും ഈ രാജ്യത്തെ സർക്കാരിനെയോ അല്ലെങ്കിൽ ഈ രാജ്യത്തെ ഒരു പൊതുമുതലും നശിപ്പിക്കാൻ പാടില്ല എന്നുള്ള നിലയ്ക്ക് കർശനമായ നിർദ്ദേശം ഉണ്ടായിരുന്നു.
നശിപ്പിക്കാൻ പാടില്ല.
അപ്പോൾ അതുകൊണ്ടാണ് ഗാന്ധിയൻ രീതിയിലുള്ള സത്യാഗ്രഹം എന്നതിനെ വിളിക്കാൻ തന്നെ കാരണം. അപ്പോൾ ഗാന്ധിയൻ രീതിയിലുള്ള സത്യാഗ്രഹം എന്ന് പറയുമ്പോൾ ഒരു കാരണത്തെ അടി കിട്ടിയാൽ മറ്റേ കാരണം കാണിച്ചു കൊടുക്കണമെന്നാണ് ഗാന്ധിയുടെ സിദ്ധാന്തം.
മറ്റേ കാണിച്ചു
അപ്പോൾ ആ രീതിയിലുള്ള സത്യാഗ്രഹ സമരത്തിലാണ് ഞങ്ങൾ ഏർപ്പെട്ടത്. അപ്പോൾ ഇവിടെ കേരളത്തിലുണ്ടായിരുന്ന ഒരു പ്രത്യേകത, അന്ന് ശരിക്കും പറഞ്ഞാൽ കോൺഗ്രസും CPI എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ CPI എന്ന് പറഞ്ഞ പാർട്ടിയും കൂടെ അലയൻസായിട്ട് ഭരിക്കുമായിരുന്നു. അപ്പോൾ അച്യുതമേനോൻ, C Achutha Menon എന്ന് പറയുന്ന CPI നേതാവായിരുന്നു അന്നത്തെ നമ്മുടെ മുഖ്യമന്ത്രി. ഇവിടെ ശ്രീ K Karunakaran അദ്ദേഹമായിരുന്നു ആഭ്യന്തരമന്ത്രി. അദ്ദേഹം ഇന്ദിരാഗാന്ധിയുടെ വളരെ അടുത്ത വലങ്കൈ എന്നുള്ള നിലയിൽ പ്രവർത്തിച്ചിരുന്ന ആളായിരുന്നു. അദ്ദേഹം ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് കൊടുത്ത നിർദ്ദേശം, ഈ അടിയന്തരാവസ്ഥ കഴിയുന്നതോട് കൂടിയിട്ട് RSS എന്ന് പറയുന്ന പ്രസ്ഥാനം ഈ ഭൂമുഖത്തുണ്ടാവരുത്, ഇത് തുടച്ചു നീക്കണം, തല്ലി ഒതുക്കണം എന്നുള്ള നിലയ്ക്ക് അദ്ദേഹം നിർദ്ദേശം കൊടുത്തു. അതിൻ്റെ ഫലമായിട്ട് ഞങ്ങളൊക്കെ സത്യാഗ്രഹത്തിന് പോയ സമയത്ത് വളരെ ക്രൂരമായ രീതിയിലുള്ള മർദ്ദനമുറകൾ ഇപ്പോൾ ഞാൻ ഏറ്റിരുന്നു. പക്ഷെ ഞാനൊരു ബാച്ചിൻ്റെ ലീഡർ ആയതുകൊണ്ട് എനിക്ക് കുറച്ചു എൻ്റെ കൂടെ വന്ന ആളുകൾക്കാണ് കൂടുതൽ കിട്ടിയത്.
കൂടുതൽ
അതിനൊരു കാരണം എന്നെ അന്ന് തല്ലാനും അല്ലെങ്കിൽ മർദ്ദിക്കാനും, അതായത് പോലീസിൻ്റെ അവരുടെ പ്രോട്ടോകോൾ അനുസരിച്ച് ഒരു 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 CI എന്ന് പറയുന്ന ആളാണ് എന്നെ കൈകാര്യം ചെയ്തത്. ഇപ്പോൾ CI അടിക്കുന്ന ആളെ പോലീസുകാരൻ അടിക്കാൻ പാടില്ല. അപ്പോൾ അത് അവിടെ പ്രോട്ടോകോൾ ഉണ്ട് അവർക്ക്. ബാക്കിയുള്ളവർക്കൊക്കെ പോലീസുകാർ വളഞ്ഞു നിന്ന് എന്നേക്കാൾ കൂടുതൽ മർദ്ദനം എൻ്റെ കൂടെ വന്ന ആളുകൾക്ക് കിട്ടി.
അത്
അതായിരുന്നു അന്നത്തെ രീതി. എന്ന് മാത്രമല്ല, വളരെ വ്യാപകമായിട്ട് 18 തരത്തിലുള്ള മൂന്നാം മുറകൾ ഈ സമരസേനാനികളോട് ഉപയോഗിച്ചു. അതാണ് അന്നുണ്ടായിരുന്ന ഒരു മർദ്ദനം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷേ ഞങ്ങളൊക്കെ അന്ന് യുവാക്കന്മാരായിരുന്നു എന്നുള്ള നിലയ്ക്ക് ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ RSSൻ്റെ പ്രവർത്തകന്മാരാണ്. ഞങ്ങൾക്ക് വളരെ വ്യക്തമായ നിർദ്ദേശം ഉണ്ടായിരുന്നു. ആ നിർദ്ദേശങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ സമരം ചെയ്തുകൊണ്ട് ഞങ്ങൾക്കറിയാമായിരുന്നു പോലീസ് അടിക്കുമെന്ന്, ക്രൂരമായിട്ട് മർദ്ദനം ഉണ്ടാവും, ഞങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എന്തും സംഭവിക്കാം എന്ന് ഞങ്ങളോട് RSSൻ്റെ നേതാക്കന്മാർ പറഞ്ഞിരുന്നു. ഞങ്ങളതിന് മാനസികമായിട്ടും ശാരീരികമായിട്ടും ഒക്കെ തയ്യാറെടുത്താണ് പോയത്. അതുകൊണ്ട് ആ കാലഘട്ടം ഞങ്ങളെ സംബന്ധിച്ച് അപ്പോഴത്തെ ഒരു കാലഘട്ടവും ആ സമരവും ജയിൽ ജീവിതവും അതിനുശേഷമുള്ള പിന്നീടുള്ള ജീവിതമൊക്കെ വളരെ വളരെ സന്തോഷപൂർവ്വം ഞങ്ങളതിനെ കൈകാര്യം ചെയ്തു. അല്ലാതെ ഞങ്ങൾക്ക് ആർക്കും അതിനെക്കുറിച്ചൊരു ഒരു വിഷമോ ദുഃഖമോ ഒന്നും ഉണ്ടായിട്ടില്ല.
തിക്താനുഭവങ്ങളാന്ന് പറയാം.
ഇപ്പൊ അന്നത്തെ കാലത്ത് ജയിലുകൾ എന്ന് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്, ആ കാലത്ത് ജയിലുകളെല്ലാം തിങ്ങിപ്പാർത്തിരുന്ന ഇടങ്ങളായിരുന്നു എന്നുള്ളത്. അങ്ങയോട് തന്നെ മുൻപ് സംസാരിച്ചപ്പോൾ അങ്ങ് പറയുകയുണ്ടായി, 12 പേര് കടക്കാൻ പറ്റുന്ന ഒരു സെല്ലിൽ 16 പേരോളം കിടക്കേണ്ടി വന്നിട്ടുണ്ട്. ആ അനുഭവങ്ങൾ എങ്ങനെയാണ്?
അതായത് ഇപ്പം ഞാനൊക്കെ ജയിലിൽ പോകുന്ന സമയത്ത് ആ ജയിൽ സെല്ലിനകത്ത് 12 പേർക്കാണ് താമസിപ്പിക്കാൻ പറ്റുള്ളൂ. പക്ഷേ നമ്മുടെ സമരം, അതായത് കേരളത്തിൽ വളരെ വ്യാപകമായിട്ടുള്ള സമരം നടന്നു. ഏതാണ്ട് 8500ഓളം പേര് സത്യാഗ്രഹ സമരത്തിൽ പങ്കെടുത്തിരുന്നു. അപ്പോൾ ഈ സമരം ഏതാണ്ട് 2 മാസത്തെ സമരം ഒരു മാസം പിന്നിട്ടപ്പോൾ കേരളത്തിലെ സെൻട്രൽ ജയിലുകളും സബ് ജയിലുകളും ഒക്കെ നിറഞ്ഞു. ആളുകളെ താമസിപ്പിക്കാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷം. അപ്പോൾ നമ്മുടെ ജുഡീഷ്യറിയും ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റും ജയിൽ അധികാരികളും ഒക്കെ കൂടെ ചേർന്ന് ആലോചിച്ചിട്ട് 11 പേരടങ്ങുന്ന ബാച്ച് സത്യാഗ്രഹ സമരത്തിൽ പങ്കെടുത്താൽ 11 പേരെയും 2 ദിവസക്കാലം ലോക്കപ്പിലിട്ട് വളരെ ക്രൂരമായ രീതിയിലുള്ള മർദ്ദനമുറകൾ അവർക്ക് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അതിൽ നിന്ന് 2 പേർക്ക് മാത്രം കേസ് ചാർജ് ചെയ്ത് അവരെ DAR charge ചെയ്ത് അവരെ ജയിലിലേക്ക് ആക്കുക. അപ്പോൾ ബാക്കി ശരിക്കും പറഞ്ഞാൽ ബാക്കി 9 പേരുടെ പേരിൽ കേസ് പോലുമില്ല, റെക്കോർഡില്ല, അവർ അടികൊണ്ടതിന് രേഖയില്ല, അല്ലെങ്കിൽ അവരെ അറസ്റ്റ് ചെയ്തു എന്നുള്ളതിന് പോലും രേഖയില്ലാത്തൊരു സ്ഥിതി ഉണ്ടായി.
അടി മാത്രമേ ഉള്ളൂ.
അപ്പോൾ ജയില് നിറഞ്ഞ സമയത്ത് അത് പരിഹരിക്കാൻ പോലീസ് കണ്ട മാർഗമാണ്. അപ്പോഴും പക്ഷേ സമരസേനാനികൾക്ക് കിട്ടേണ്ടത് കിട്ടി. അവരെ സംബന്ധിച്ച് അവർക്ക് സേഫ്റ്റി നോക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരും ജയിലധികാരികളും ജുഡീഷ്യറിയും ഒക്കെ കൂടെ ചേർന്ന് അങ്ങനത്തെ ഒരു നിലപാടാണ് സ്വീകരിച്ചത്.
നമ്മൾ ഈ അടിയന്തരാവസ്ഥയെക്കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം നാലാമത്തെ തൂൺ എന്ന രീതിയിലാണ് മാധ്യമങ്ങളെ കണ്ടിരുന്നത്. എന്നാൽ അന്നത്തെ കാലത്ത് മാധ്യമങ്ങൾക്ക് വായുണ്ടായിരുന്നില്ല എന്ന് പറയേണ്ടി വരും. എന്നാലും കൃത്യമായി ഈ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളെ ആളുകളിലേക്ക് എത്തിക്കാൻ സംഘം പ്രവർത്തിച്ചിരുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അതെങ്ങനെയാണ്?
അതായത് അന്ന് ഞാൻ നേരത്തെ പറഞ്ഞു, മാധ്യമങ്ങൾ, അതായത് മാധ്യമങ്ങൾക്ക് വിലക്ക് ഏർപ്പെടുത്തി പത്രമാരണ നിയമം നമ്മുടെ രാജ്യത്ത് കൊണ്ടുവന്നു. അപ്പോൾ അതുകൊണ്ട് പത്രത്തിൽ എന്തെഴുതണം എന്ന് തീരുമാനിക്കുന്ന ഗവൺമെൻറ്റാണ്, സെൻസർ ചെയ്തിരുന്നു. അപ്പോൾ ഗവൺമെൻറ് അധികാരികൾ, ബന്ധപ്പെട്ട ഗവൺമെൻറ് അധികാരികൾ കണ്ട് വായിച്ചതിന് ശേഷം മാത്രം ആ ഗവൺമെൻറ്റിനെതിരായിട്ട് ഒരു വരി പോലും അതിനകത്ത് എഴുതാൻ പാടില്ല. അങ്ങനെ പൂർണ്ണമായിട്ടും കർശനമായ നിയന്ത്രണങ്ങൾ നിലവിലുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ജില്ലയിൽ നടക്കുന്നത് എന്താണെന്ന് ആ ജില്ലയിൽ അറിയില്ല, ഈ സംസ്ഥാനത്ത് നടക്കുന്നത് എന്താണെന്ന് ആ സംസ്ഥാനത്ത് അറിയില്ല. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിൽ RSSൻ്റെ സംഘടനാ യന്ത്രം പ്രവർത്തിച്ചതനുസരിച്ച് എല്ലാ സംസ്ഥാനത്തും എല്ലാ ഭാഷകളിലും കുരുക്ഷേത്രം എന്ന് പറയുന്ന ഓരോ സംസ്ഥാനത്തും ഓരോ പേരുകളാണ് ഉപയോഗിച്ചത്. ആ നിലയ്ക്ക് നമ്മളൊരു ഒരു ഒരു വാർത്താ പത്രിക തന്നെ നമ്മൾ തയ്യാറാക്കി ഇറക്കിയിരുന്നു. അപ്പോൾ ആ വാർത്താ പത്രികയ്ക്ക് കേരളത്തിൽ അതിന് കുരുക്ഷേത്രം എന്നും സുദർശനം എന്നൊക്കെ പേരുണ്ടായിരുന്നു. അപ്പോൾ അത് കേരളത്തിലെ 18ഓളം പ്രസ്സുകളിൽ നിന്ന് അച്ചടിച്ച് നമ്മൾ പുറത്തിറക്കി. ഇത് അച്ചടിച്ച് പുറത്തിറക്കിയ സമയത്ത് ഇത് 15-ാം പക്കം 15-ാം പക്കം ഇത് ഇറങ്ങുമായിരുന്നു. ഇത് ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് കിട്ടുന്നതിന് വേണ്ട വ്യവസ്ഥ നമ്മൾ ചെയ്തിരുന്നു. അതിൻ്റെ പേരിൽ ഒരാളും അറസ്റ്റ് ചെയ്യപ്പെട്ടിട്ടില്ല.
പോലീസുകാർക്ക് നേരിട്ട് കൊടുക്കുകയല്ല ചെയ്തത്.
അതെ,
അപ്പം അതിന് പല മാർഗങ്ങളും നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട്, അവർക്ക് കിട്ടിയിരുന്നു. അതുപോലെ തന്നെ അതിലെടുത്തു പറയേണ്ട ഒരു സംഗതി, അന്ന് നമ്മുടെ രാജ്യത്തെ പ്രതിപക്ഷ നേതാവ്, മാർക്സിസ്റ്റ് പാർട്ടിയിലെ പഴയ നേതാവായിട്ടുള്ള ഞങ്ങളൊക്കെ ബഹുമാനിക്കുന്ന ശ്രീ AK Gopalan, അദ്ദേഹമായിരുന്നു പാർലമെന്റിലെ പ്രതിപക്ഷ നേതാവ്. അദ്ദേഹത്തിൻ്റെ പ്രസംഗം, അദ്ദേഹം അടിയന്തരാവസ്ഥക്കെതിരായിട്ട് വളരെ ഗംഭീരമായിട്ട് പ്രസംഗിച്ചു. അദ്ദേഹത്തിൻ്റെ പ്രസംഗം ഇവിടുത്തെ പാർട്ടിയുടെ പത്രത്തിൽ എഴുതാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങളുടെ കുരുക്ഷേത്രം വഴിയാണ് അത് പ്രസിദ്ധീകരിച്ചത്. കുരുക്ഷേത്രത്തിൻ്റെ ആ പ്രസിദ്ധീകരണത്തിൽ നിന്നാണ്, രഹസ്യരേഖയിൽ നിന്നാണ് യഥാർത്ഥത്തിൽ പാർട്ടിക്കാർ വരെ കേരളത്തിൽ അത് വായിക്കാനുള്ള സാഹചര്യമുണ്ട്. അത്ര വളരെ സംഭവമായിരുന്നു. ഈ അടിയന്തരാവസ്ഥ പിൻവലിക്കുന്നത് വരെ 21 മാസക്കാലം നമ്മുടെ ഈ രഹസ്യമായിട്ടുള്ള പത്രപ്രവർത്തനം വളരെ ഭംഗിയായിട്ട് അതിൻ്റെ വ്യവസ്ഥകൾ ഒരു സ്ഥലത്ത് നിന്ന് പോലും കേരളത്തിലെ ഒരു സ്ഥലത്തും പോലീസിന് അത് പിടിക്കാൻ സാധിച്ചില്ല എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. അത്ര വളരെ കൃത്യമായിട്ട് വളരെ കാര്യമായ രീതിയിൽ അതിൻ്റെ പ്രവർത്തനം നടന്നിരുന്നു. എന്നാൽ ആ വാർത്ത അടുത്ത ജില്ലയിൽ എന്ത് നടന്നു, അടുത്ത സംസ്ഥാനത്ത് എന്ത് നടന്നു, പാർലമെൻറ്റിൽ എന്ത് നടന്നു, മന്ത്രി എന്ത് സംസാരിച്ചു, അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധി എങ്ങനെ പോകുന്നു, അത്തരം കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് നമ്മുടെ വാർത്താ പത്രികയിൽ കൂടി നമ്മൾ ജനങ്ങളെ അറിയിക്കാനുള്ള സംവിധാനം ഉണ്ടാക്കിയിരുന്നു.
ഈ അടിയന്തരാവസ്ഥ എന്ന് പറയുന്നത് തീവ്രമായ ഒരു ഭരണകൂട പരാജയമായി തോന്നിയിട്ടില്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതായത് ഇന്ദിരാഗാന്ധി വിചാരിച്ചത് ഇങ്ങനെ ഒരു അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് ഭരണം തൻ്റെ ഒരു ഏകാധിപത്യ സ്വഭാവത്തോടുള്ള ഭരണവുമായിട്ട് മുന്നോട്ട് പോയാൽ ഈ ജനങ്ങളെയൊക്കെ അടിച്ചമർത്തി എനിക്ക് ഒരുമിച്ച് എനിക്ക് ഒറ്റയ്ക്ക് ഭരിക്കാൻ പറ്റും, ഞാനോ എൻ്റെ കുടുംബാംഗങ്ങളോ അല്ലാതെ വേറെ ആരും ഈ ഭരണത്തിൽ വരാൻ പറ്റില്ല, അതിനുള്ള സാഹചര്യം ഉണ്ടാകാൻ പറ്റില്ല എന്നൊക്കെ കണക്കിലെടുത്തുകൊണ്ട് തൻ്റെ കസേര, തൻ്റെയും തൻ്റെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി കസേര ഉറപ്പിക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് അവരിതൊക്കെ ചെയ്തത്. പക്ഷേ അതായത് നമ്മുടെ രാജ്യത്ത് ഭാരതത്തിൽ ഒരുമിച്ച് ഇതിനെതിരായി നടന്ന പ്രവർത്തനങ്ങൾ, അതിൽ പ്രധാനമായിട്ടും പറയേണ്ടത് ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്നു. ഗാന്ധിജിയും അതുപോലെ തന്നെ അന്ന് നമ്മുടെ പ്രതിപക്ഷ നേതാക്കളൊക്കെ കൂടി ചേർന്ന് ഒന്നാമത്തെ സ്വാതന്ത്ര്യ സമരം ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യ സമരത്തിൽ നടത്തി. നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി 47-ൽ. പക്ഷേ യഥാർത്ഥത്തിൽ സ്വാതന്ത്ര്യം കിട്ടിയത് അടിയന്തരാവസ്ഥയ്ക്ക് ശേഷമാണ്.
അടിയന്തരാവസ്ഥ പിൻവലിച്ചപ്പോഴാണ്.
അപ്പോൾ അത് മാത്രമല്ല, ഒരേ കാലഘട്ടത്തിൽ അത്രയും 1,75,000 പേരാണ് ഈ അടിയന്തരാവസ്ഥ സമയത്ത് സമരം ചെയ്ത് സത്യാഗ്രഹം നടത്തി ജയിലിൽ പോയത്. ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിന് പോലും ഇത്രയും ഒരുമിച്ച് ഇത്രയും വലിയ നമ്പർ ആളുകൾ ജയിലിലുണ്ടായിരുന്നില്ല, ജയിലിൽ പോയിരുന്നില്ല. അപ്പോൾ ഈ സമരത്തിൻ്റെ സ്വഭാവം കൊണ്ടും RSSൻ്റെ പ്രവർത്തന സംഘടനാ പാടവം കൊണ്ടും 1,75,000 പേര് നമ്മുടെ രാജ്യത്ത്, ഇന്ത്യ മഹാരാജ്യത്ത് മുഴുവൻ ഈ സത്യാഗ്രഹ സമരത്തിൽ പങ്കെടുത്ത് ജയിൽവാസം അനുഭവിക്കുന്ന ഒരു സ്ഥിതി വരെ ഉണ്ടായി. അപ്പോൾ അതിന് നമുക്ക് അതൊരു കാരണം. അതോടൊപ്പം തന്നെ ഈ നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്ത് ഭാരതത്തിൽ മാത്രമല്ല അടിയന്തരാവസ്ഥക്കെതിരെ, വിദേശ രാജ്യങ്ങളിലൊക്കെ ഇന്ത്യയിലൊരു ഏകാധിപത്യമാണ് എന്നുള്ള നിലയിൽ അതിൻ്റെ പ്രവർത്തനം വ്യാപിപ്പിച്ചു. സ്വാഭാവികമായിട്ടും മറ്റ് രാജ്യങ്ങളുടെ മുമ്പിൽ ഏകാധിപതിയായ ഇന്ദിരാഗാന്ധിയാണ് എന്നുള്ളത് കണ്ടുകൊണ്ട് പലതരത്തിൽ പല രാജ്യങ്ങളിൽ നിന്നുള്ള സമ്മർദ്ദങ്ങളൊക്കെ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ഇന്ദിരാഗാന്ധി അവർ തന്നെ സ്വയം 21 മാസം കഴിഞ്ഞപ്പോൾ അവർ തന്നെ സ്വയം അടിയന്തരാവസ്ഥ പിൻവലിച്ചു. അവരൊരു തെരഞ്ഞെടുപ്പിനെ നേരിട്ടു.
അതായിരുന്നു ഏറ്റവും അവസാനത്തെ അവരുടെ ഈ കാര്യങ്ങളെ സംബന്ധിച്ചുണ്ടായത്.
ഇത്തരത്തിൽ ഈ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചതിന് ശേഷം ഒരുപാട് ഭീകരമായ കാര്യങ്ങൾ, ആളുകളെ ഉപദ്രവിക്കുന്നതടക്കം, അല്ലെങ്കിൽ അവരുടെ മാനുഷികമായി പരിഗണന പോലും മനുഷ്യർക്ക് നൽകാത്തൊരു സംവിധാനമാണ് നമ്മുടെ നാട്ടിലുണ്ടായത്. എന്നാലും ഇപ്പോൾ കെ കരുണാകരൻ അടക്കമുള്ള നേതാക്കൾ പാർട്ടിയുടെ പേരിലാണെങ്കിൽ പോലും ഇന്ദിരാഗാന്ധിയെ പിന്തുണയ്ക്കുന്നത് നമ്മൾ കണ്ടു. ഇന്ദിരയാണ് ഇന്ത്യ എന്ന് അങ്ങ് നേരത്തെ പറഞ്ഞതുപോലെ അത്തരം മുദ്രാവാക്യങ്ങൾ മുന്നോട്ട് വരുന്നത് നമ്മൾ കണ്ടു. എങ്ങനെയാണ് അതിനെ നോക്കിക്കാണുന്നത്?
അതിൽ പ്രധാനമായിട്ടും ഈ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഈ കേരളത്തിലെ അന്നത്തെ പ്രതിപക്ഷ പാർട്ടിയാണ്. കാരണം കരുണാകരൻ കോൺഗ്രസും CPIയും കൂടെ ഭരിക്കുന്നു. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടി മാർക്സിസ്റ്റ് പാർട്ടിയാണ്. അത് ഞങ്ങൾ RSSനെ സംബന്ധിച്ചിടത്തോളം ജനസംഘത്തിനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ നേതാക്കൾ അത് അംഗീകരിക്കാൻ തയ്യാറായി. ഇപ്പോൾ ലോക സംഘർഷ സമിതി എന്ന് പറയുന്ന ഈ സമര സംഘടന രൂപീകരിച്ച സമയത്ത് കേരളത്തിൽ നമ്മുടെ സംഘടനയുടെ തീരുമാനപ്രകാരം അന്നത്തെ ജനസംഘത്തിൻ്റെ, ഭാരതീയ ജനസംഘത്തിൻ്റെ അഖിലേന്ത്യാ സെക്രട്ടറി നേരിട്ട് ഇവിടെ വന്ന് തിരുവനന്തപുരത്ത് നമ്മുടെ അന്നത്തെ ഇതിൻ്റെ കേരളത്തിലെ ഈ പ്രസ്ഥാനത്തിൻ്റെ ലോക സംഘർഷ സമിതിയുടെ കൺവീനറുമായിട്ടുള്ള ശ്രീ കെ രാമൻപിള്ള അദ്ദേഹവും ഒരുമിച്ച് സാക്ഷാൽ EMSനെ പോയി കണ്ടിരുന്നു. EMSനെ അറസ്റ്റ് ചെയ്തിരുന്നു. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ വിട്ടു. അതിനെക്കുറിച്ചൊക്കെ ചില വിവാദങ്ങളുണ്ട്. അദ്ദേഹം മാപ്പെഴുതി കൊടുത്ത് പോകുന്നതൊക്കെ ഉണ്ട്. പക്ഷെ ഞങ്ങളതിൻ്റെ വിഷയം നമ്മുടെ വിഷയം അല്ലാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. അപ്പോൾ എന്തായാലും അദ്ദേഹത്തിനെ പോയി കണ്ട്, നിങ്ങളാണ് ഇവിടുത്തെ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടി, നിങ്ങൾ ഈ സമരത്തിന് നേതൃത്വം കൊടുക്കണം, ഞങ്ങളുടെ ആളുകൾ സമരം സത്യാഗ്രഹം ചെയ്യാൻ തയ്യാറാണ് എന്നുള്ള നിലയ്ക്ക് വളരെ കൃത്യമായി അദ്ദേഹത്തിനോട് പറയാൻ പോയിരുന്നു. അദ്ദേഹത്തിനോട് ഈ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അന്ന് അദ്ദേഹമാണ് പാർട്ടിയുടെ സെക്രട്ടറി. പക്ഷേ അദ്ദേഹം വളരെ ക്ലിയറായിട്ട് പറഞ്ഞു, ഈ സമരത്തിന് ഞങ്ങളില്ല, അടിയന്തരാവസ്ഥക്കെതിരായിട്ടുള്ള സമരത്തിന് ഞങ്ങളില്ല. ഞങ്ങൾ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചാൽ തന്നെ ബോണസ് 4%, തൊഴിലാളികളുടെ ബോണസ് 4% ചുരുക്കിയിട്ടുണ്ട്, വെട്ടി ചുരുക്കിയിട്ടുണ്ട്. അതിനെതിരായിട്ടുള്ള സമരത്തിന് മാത്രമേ ഞങ്ങളുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവർ പൂർണ്ണമായിട്ടും ഈ സമരത്തിൽ നിന്ന് മാറി നിന്നു. അതാണ് ഉണ്ടായത്. ബാക്കി ഇവിടെ കേരളത്തിൽ സംഘടനാ കോൺഗ്രസ് ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ കുറേ ഭാഗം ഉണ്ടായിരുന്നു, സർവോദയ സംഘം ഉണ്ടായിരുന്നു, കുറേ നക്സൽ ഗ്രൂപ്പുകളുണ്ടായിരുന്നു. അന്ന് നമ്മുടെ രാജ്യത്ത് ലീഗ് പോലും, വിമത ലീഗ് എന്ന് പറയുന്ന ലീഗിൻ്റെ ഒരു വിഘടിച്ച ഭാഗമുണ്ട്, അവർ പോലും ഇതിനകത്തുണ്ടായിരുന്നു. പക്ഷേ പ്രത്യക്ഷത്തിൽ സമരം ചെയ്യാൻ, അതായത് സത്യാഗ്രഹ സമരത്തിൽ പങ്കെടുത്തത് RSSൻ്റെ പ്രവർത്തകന്മാരും ജനസംഘത്തിൻ്റെ പ്രവർത്തകന്മാരും അതോടൊപ്പം തന്നെ സർവോദയ സംഘത്തിൻ്റെ കുറേ ആളുകളുണ്ടായിരുന്നു. പിന്നെ നക്സലേറ്റുകളാണ് എന്ന് പറഞ്ഞുകൊണ്ട്, യഥാർത്ഥത്തിൽ അവർ നക്സലേറ്റ് അല്ല, യൂത്ത് കോൺഗ്രസ്സുകാർ ചൂണ്ടിക്കൊണ്ട് ഇവനൊക്കെ നക്സലേറ്റാണ് എന്ന് പറഞ്ഞ് കുറേ ആളുകളെ പിടിച്ചകത്താക്കി. അത്തരം ആളുകളും ജയിലിൽ ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ആളുകളെ നേരെ മറിച്ച് ഇവർ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള കേരളത്തിലെ CPMകാർ ഈ സമരത്തിൽ പങ്കെടുത്തില്ല. അതിൻ്റെ ഫലമായിട്ടുണ്ടായതെന്ന് വെച്ചാൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് രാജ്യത്തൊരു തെരഞ്ഞെടുപ്പുണ്ടായ സമയത്ത് കേരളം ഒഴികെയുള്ള എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും ഇന്ദിരാഗാന്ധി തുടച്ചു നീക്കപ്പെട്ടു, കോൺഗ്രസ് തുടച്ചു നീക്കപ്പെട്ടു. കേരളത്തിലെ എല്ലാ സ്ഥലത്തും കോൺഗ്രസിൻ്റെ MP-മാരാണ് ജയിച്ചത്. അത് കേരളത്തിൽ മാത്രമാണ്. എന്തുകൊണ്ടെന്നാൽ അവർ ഈ സമരത്തിൽ പങ്കെടുത്തില്ല. ഈ രാജ്യത്തെ ഒരു ജനാധിപത്യം അപകടത്തിലായ സമയത്ത്, ഏകാധിപത്യം ഇന്ദിരാഗാന്ധി കൊണ്ടുവന്ന സമയത്ത് അതിനെതിരായിട്ട് മിണ്ടാത്ത ഒരു രാഷ്ട്രീയ പാർട്ടികളോട് നിൽക്കുന്നതിന് പകരം ആളുകളൊക്കെ ഇന്ദിരാഗാന്ധിക്ക് വോട്ട് ചെയ്തു. ഇന്ദിരാഗാന്ധിക്ക് മുഴുവൻ സീറ്റുകളും കിട്ടിയത് കേരളത്തിൽ നിന്നാണ്.
കേരളത്തിൽ
ബാക്കി സ്ഥലത്തു നിന്നൊക്കെ അവർ ദയനീയമായിട്ട് പരാജയപ്പെട്ടു. അങ്ങനെയാണ് ശ്രീ മൊറാർജി ദേശായി പ്രധാനമന്ത്രി ആയിക്കൊണ്ടും അടൽ ബിഹാരി വാജ്പേയി, ലാൽ കൃഷ്ണ അഡ്വാനി, അതോടൊപ്പം തന്നെ ജോർജ് ഫെർണാണ്ടസ് തുടങ്ങിയ നേതാക്കന്മാരൊക്കെ മന്ത്രിമാരായിക്കൊണ്ടുള്ള നെഹ്റു കുടുംബത്തിൽ നിന്നല്ലാത്ത ഒരു മന്ത്രിസഭ ഉണ്ടായത് ഈ ഒരു സാഹചര്യത്തിലാണ്.
എങ്ങനെയാണ് അന്നത്തെ കാലത്ത് സ്ത്രീകളുടെയും കുട്ടികളുടെയും എല്ലാം അവസ്ഥയുണ്ടായിരുന്നത്? കാരണം നമുക്കറിയാം, പുരുഷന്മാർ കൂടുതലും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് ഇറങ്ങി തിരിച്ച ഒരു സമയമാണ്. സ്ത്രീകളും അല്ലാണ്ട് പിന്നോട്ടായിരുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. എന്നാലും അന്നത്തെ ഒരു സാഹചര്യം എങ്ങനെയായിരുന്നു?
അല്ല, ഇതിൽ ഈ സമരത്തെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ അടിയന്തരാവസ്ഥക്കെതിരായിട്ടുള്ള സമരത്തിൽ അന്ന് 1975 സ്ത്രീകളുടെ ബാച്ചുകൾ സത്യാഗ്രഹം നടത്തിയിരുന്നു. കേരളത്തിലെ 5 ജില്ലകളിൽ നിന്ന്, അതായത് കോട്ടയം ജില്ല, എറണാകുളം ജില്ല, തൃശ്ശൂർ ജില്ല, പാലക്കാട് ജില്ല, കണ്ണൂർ ജില്ല, ഈ 5 ജില്ലകളിൽ നിന്നുള്ള സ്ത്രീകളുടെ സത്യാഗ്രഹ ബാച്ച് സമരം ചെയ്തിരുന്നു. അവർ പോലീസിൻ്റെ അടിമേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളോടൊക്കെ ഉപയോഗിച്ച മാതിരിയുള്ള മൂന്നാം മുറകളല്ലെങ്കിൽ കൂടി അടിമേടിച്ചിട്ടുണ്ട്, അവർ ജയിലിൽ പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ 5 സ്ഥലത്ത്, കേരളത്തിലെ 5 ജില്ലകളിൽ സ്ത്രീകളുടെ തന്നെ സത്യാഗ്രഹം ഉണ്ടായിരുന്നു. ആ സമരത്തിൽ അവർ പങ്കെടുക്കുകയും ജയിലിൽ പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൽ ചിലരൊക്കെ മരിച്ചു, ചിലരൊക്കെ ജീവിച്ചിരിക്കുന്നുണ്ട്, ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ അനുഭവമുണ്ട്. അതിൽ തന്നെ എടുത്തു പറയേണ്ടത് 5 സ്ത്രീകൾ മക്കൾ ഒരു വയസ്സായും, അതായത് അന്ന് എന്താ പറയുക, പാല് കുടിക്കുന്ന കുട്ടികളെയും കൊണ്ട് സമരത്തിൽ പങ്കെടുത്തു.
സമരത്തിൽ വന്നിട്ടുണ്ട്
ആ കുട്ടികളും ജയിലിൽ പോയിട്ടുണ്ട്. അതിൻ്റെ ഉദാഹരണങ്ങൾ ഇന്ന് നമ്മുടെ മുമ്പിലുണ്ട്. അവരൊക്കെ ഇന്ന് ഇപ്പോൾ അതിൽ തന്നെ ഒരു പ്രധാനപ്പെട്ട ആളാണ് ഒരുപക്ഷെ അറിയപ്പെടുന്ന അഡ്വക്കേറ്റ് നിവേദിത. അവർ അമ്മയോടൊപ്പം ജയിലിൽ പോയതാണ്. അവരിന്ന് മഹിളാ മോർച്ചയുടെ സംസ്ഥാന പ്രസിഡന്റും ഇപ്പോൾ തൃശ്ശൂരിലെ ഒരു ജില്ലാ പ്രസിഡന്റും ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്, പൊതുപ്രവർത്തനത്തിലുണ്ട്.
അതെ,
അപ്പോൾ അങ്ങനത്തെ വരെ സംഭവങ്ങളുണ്ടായി. പിന്നെ മറ്റൊരു സംഭവം, ഈ RSSന്റെ രഹസ്യ പ്രവർത്തനങ്ങൾ, സംഘടന തീരുമാനിച്ച പ്രകാരം അടിയന്തരാവസ്ഥ കാലത്ത് നടന്ന രഹസ്യ പ്രവർത്തനത്തിൽ ഏറ്റവും വലിയ പങ്ക് ഈ രാജ്യത്തെ വീടുകളിലെ അമ്മമാർക്കാണ്. സംഘത്തിന്റെ പ്രവർത്തകന്മാര്, പ്രചാരകന്മാര്, ഇവരെയൊക്കെ ഒളിവിൽ താമസിപ്പിക്കാനും, പോലീസ് ഇങ്ങനെ ചീറിപ്പാഞ്ഞ് നടക്കുവാണ്, RSSന്റെ ആളുകൾ എവിടെയുണ്ടോ എന്ന് മണത്തറിഞ്ഞ് അവരെ പിടിക്കാനും, അല്ലെങ്കിൽ അവർക്ക് അനുകൂലമായ നിലപാടെടുക്കുന്നവരെ പോലും അറസ്റ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടുള്ള സംവിധാനത്തോടുകൂടി അവർ നടക്കുവാണ്. അപ്പോൾ ഈ സാഹചര്യത്തിൽ പോലും ഇത്തരം ഭീകര അന്തരീക്ഷം നിലവിൽ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുമ്പോൾ പോലും നമ്മുടെ വീടുകളിലെ അമ്മമാര് അവരെ ഈ ഒളിവിൽ താമസിക്കുന്ന, ഒളിവിൽ പ്രവർത്തിക്കുന്ന പ്രചാരകന്മാർക്ക് താമസിക്കാനുള്ള സൗകര്യം ചെയ്തു, സംഘത്തിന്റെ കാര്യകർത്താക്കന്മാർക്ക്. അപ്പോൾ അങ്ങനെ വളരെ സജീവമായിരുന്നു. പിന്നെ പല കാര്യങ്ങളും, ഇപ്പൊ കുരുക്ഷേത്രം പോലുള്ള പല കാര്യങ്ങളിലെ വിതരണത്തിൽ പോലും അമ്മമാർ, സ്ത്രീകളുടെ പങ്ക് വളരെ വലുതായിരുന്നു.
സ്ത്രീകളുണ്ടായിരുന്നു.
അവർ അന്ന് മുതൽ ഈ കാര്യങ്ങളിൽ പങ്കാളികളായിരുന്നു. അതൊരു വലിയ സംഭവമാണ്. അതായത് കേരളത്തിലെ ഞങ്ങൾക്ക് എടുത്തു പറയാൻ പറ്റും, കേരളത്തിലെ അമ്മമാര് ഇന്ദിരാഗാന്ധിയുടെ ഈ അടിയന്തരാവസ്ഥക്കെതിരായിട്ടുള്ള പ്രവർത്തനത്തിൽ വളരെ വ്യാപകമായി പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ അവർ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ട് 5 ജില്ലകളിൽ. മറ്റ് ജില്ലകളിലൊക്കെ ആളുകൾ പലതരത്തിൽ ഇതിനെ അനുകൂലിക്കുന്ന രീതിയിൽ പല പ്രവർത്തനങ്ങളും അതിൽ അവർക്ക് ചെയ്യാവുന്ന കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്തിരുന്നു.
വാർത്താ മാധ്യമങ്ങളുടെ വിതരണം, അതുപോലെയുള്ള പല പല കാര്യങ്ങളും അവർക്ക് ചെയ്തിരുന്നു. അപ്പോൾ സ്ത്രീ സാന്നിധ്യം 1975-ലുണ്ട്. ഇന്ന് പറയുന്നതല്ല സംഭവം. അന്നും ഈ കാര്യത്തിൽ വളരെ ശക്തമായിട്ട് സ്ത്രീകളുടെ പങ്കാളിത്തം ഈ അടിയന്തരാവസ്ഥക്കെതിരായിട്ടുള്ള സമരത്തിൽ പോലും ഉണ്ടായിരുന്നു.